പണ്ട് പണ്ട് ഭൂമിയിൽ ഭസ്മാസുരൻ എന്നു പേരായിട്ടുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭസ്മാസുരൻ എന്ന പേരിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് നമുക്കിന്ന് കേട്ട് നോക്കിയാലോ. ഈ ഭസ്മാസുരൻ ഒരിക്കൽ മഹാദേവനെ കഠിനമായിട്ട് തപസ് ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ കഠിന തപസ്സിനൊടുവിൽ മഹാദേവൻ ഭസ്മാസുരന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് എന്ത് വരം വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭസ്മാസുരൻ പറഞ്ഞു, എനിക്ക് അമരത്വം വരമായിട്ട് നൽകണമെന്ന്. എന്നാൽ അമരത്വം നൽകുന്നത് വിധി നിയമങ്ങൾക്ക് അതീതമാണ്. അതിനാൽ തന്നെ അതിനു പകരം മറ്റെന്തെങ്കിലും വരം ആവശ്യപ്പെട്ടുകൊള്ളാൻ മഹാദേവൻ ഭസ്മാസുരനോട് പറഞ്ഞു. ആ സമയത്ത് ഭസ്മാസുരൻ പറഞ്ഞു, എൻ്റെ ഈ ചൂണ്ടുവിരലുണ്ടല്ലോ, ഈ ചൂണ്ടുവിരൽ കൊണ്ട് എന്തിനെ തൊട്ടാലും അത് ഭസ്മമായി തീരണം, ആ രീതിയിലൊരു വരം വേണം എന്ന് ഭസ്മാസുരൻ മഹാദേവനോട് ആവശ്യപ്പെടുകയാണ്. അത് കേട്ടിട്ട് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ മഹാദേവൻ ഭസ്മാസുരന് വരം കൊടുത്തു. വരം നേടിക്കഴിഞ്ഞപ്പോൾ ഭസ്മാസുരന് ഇത് എവിടെയെങ്കിലും ഒന്ന് പരീക്ഷിക്കണം എന്നായി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ചുറ്റും നോക്കിയിട്ടൊന്നും കാണാഞ്ഞതിനാൽ തന്നെ തനിക്ക് വരം നൽകിയ മഹാദേവന്റെ നെറുകയിൽ തന്നെ സ്പർശിക്കാനായിട്ട് അദ്ദേഹത്തിന് മുന്നിലേക്ക് പോയി. എന്നിട്ട് കുറേ ദൂരം മഹാദേവനെ ഭസ്മാസുരൻ ഇട്ട് ഓടിക്കുകയാണ്. തൻ്റെ വരം തന്നെ തനിക്ക് വിനയായി തീർന്നു എന്ന് മനസ്സിലാക്കിയ മഹാദേവൻ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കുകയാണ്. ആ സമയത്ത് മഹാവിഷ്ണു മോഹിനിയുടെ രൂപം സ്വീകരിക്കുകയും ഭസ്മാസുരന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ സുന്ദരിയായിട്ടുള്ള യുവതിയെ കണ്ടപ്പോൾ തന്നെ ഭസ്മാസുരന് ഈ യുവതിയിൽ അനുരാഗമുണ്ടാവുകയാണ്. അങ്ങനെ ഭസ്മാസുരൻ മോഹിനിയോട് പറയുകയാണ്, എന്നെ വിവാഹം കഴിക്കണമെന്ന്. അപ്പോൾ മോഹിനി പറഞ്ഞു, ഞാൻ ഇത്രയും സുന്ദരിയാണല്ലോ, അപ്പം ഞാൻ ചെയ്യുന്ന നൃത്ത ചുവടുകളൊക്കെ ചെയ്യുന്ന ഒരാളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന്. ഇത് കേട്ടിട്ട് ഭസ്മാസുരൻ മോഹിനി ചെയ്യുന്നതൊക്കെ അപ്രകാരം തന്നെ തിരിച്ച് അനുകരിച്ച് മോഹിനിയെ ചെയ്ത് കാണിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ നൃത്തത്തിനൊടുവിൽ നൃത്തം അവസാനിക്കാറായപ്പോൾ മോഹിനി തൻ്റെ ചൂണ്ടുവിരൽ തൻ്റെ നെറുകം തലയിൽ വരുന്ന രീതിയിൽ ഒരു നിലയിൽ നിൽക്കുകയാണ്. ഈ നൃത്തത്തിൽ മയങ്ങി മറ്റൊന്നും ചിന്തിക്കാതെ ഇത് അപ്പാടെ അനുകരിക്കാൻ ശ്രമിച്ച ഭസ്മാസുരൻ തൻ്റെ ചൂണ്ടുവിരൽ തൻ്റെ നെറുകയിൽ വെക്കുകയും തൽക്ഷണം തന്നെ ഭസ്മമായി തീരുകയും ചെയ്തു എന്നാണ് പറയുന്നത്.